ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോയിൽ കുറച്ച് സ്റ്റാർട്ടിങ്ങത്തെ ഭാഗം മിസ്സായി. അപ്പോൾ ഈ നമ്മൾ ഇൻട്രൊഡക്ഷൻ പറയുമല്ലോ, അപ്പോൾ അത് മിസ്സായി. അപ്പോൾ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ രാത്രിയാണ് ഞാനിത് പറയുന്നത്. എന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് എടുത്ത് എഡിറ്റ് ചെയ്ത് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ട് പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. പിന്നെ എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാത്തതുകൊണ്ട് സംഭവം ഇടയ്ക്ക് ഇങ്ങനെ സുഖമില്ലാതെ വരുന്നതുകൊണ്ടാണ് വീക്ക്നെസ് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സംഭവം എനിക്ക് വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാൻ ഒന്നും കഴിയുന്നില്ല. ഞാൻ രാത്രി നേരത്തെ ഉറങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എന്താണ് വീഡിയോ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഇനി നാളെ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ വീഡിയോ എന്താണ് അങ്ങനെ ഞാൻ രാത്രി ഇപ്പോൾ ഉറങ്ങുന്ന മുമ്പേ എന്താണ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ എന്താ എന്തായാലും കറക്റ്റായിട്ട് എന്തായാലും അഭിപ്രായം പറയണം. വീഡിയോക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്തായാലും പറയണം. പിന്നെ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അതെന്തായാലും പറയണം.
കേട്ടോ. ഇന്ന് ഇതാണ് നോമ്പാണ്. ഇതാണ് പൂരി ഓർ ഹൽവ. ആ ഹൽവ. പിന്നെ ഇതാണ് ഹൽവ, ഉപ്മാവാണ് മറ്റേ മധുരമുള്ളത്. പിന്നെ ഇത് സാബുനരിന്റെ പായസം.
और क्या है?
ले जी जी उठाओ जी जी ये में खीर रखो, हलवा रखो और जी दो रखो।
चलो ये सुपड़ी रखो।
तुम्हारा क्या सामान है? ये ऊपर का है।
इसमें रख दे।
ये
मम्मी भेड़ी कब चलोगी? परसों?
अब भेड़ जा कहाँ टाइम है, आदमी को लिवा चलो तो मैं चलो।
चलिए, हाँ कोई चलिए आप।
तुम चली जाओ, तुम अब से
जय मेरा दया है, जय माता।
पगला।
सालू तुम भी उठाओ।
चलो पकड़ो तुम दोनों जाओ, हाथ जोड़ के। अब लड़वा भाई इसमें लग होता है। एक ऊंचा मान के सूर्य नमः स्वाहा।
नमस्कार।
आसाराम बापू वाला नहीं करो।
चलो ले चावल ले।
सवारी को आंख
अन्नन
को आंख देत कोड़न को
देते कोड़न को काया,
को काया
काया,
बांजन
बांझन
बाजन को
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 पुत्र देत
पुत्र देनी जनन को मारा।
निर्धन को माया।
राज पुष्प गले माला कंचन पर साजे।
रात पुष्प गले माला
जय भवानी। ये
पोछा ले
अच्छा,
पाँच
ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് കിട്ടിയത് പ്രസാദമാണ് ഇതൊക്കെ. ഇതിൽ അഞ്ച് പൂരി ഉണ്ട്, പിന്നെ മധുരമുള്ള ഹൽവ ഉണ്ട്, പിന്നെ ഇത് ഇതാണ് മാവ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, കടലമാവ് കടലപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണ്, ഉപ്പില്ലാത്തതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇത് സാബുനരി പായസം.
नहीं बस नहीं बस
कितनी बार मांगे? एक बार मारा था।
हाँ एक।
हम्म।
नो नो
बस नो का बिट्टू का तो का
ഇത് ഈ വടി കൊണ്ട് അടിക്കുന്നത് എന്തിനറിയോ? ഇവിടുത്തെ ദൈവ ഇവിടുത്തെ ഒരു ദൈവത്തിന്റെ ഒരു ആശീർവാദമാണ് അതില്.
आप ये सोमवार का पूजा होगी, आखिरी पूजा है ठाकुर।
ആ അപ്പോ എന്താണ് അങ്ങനെ അടിക്കുമ്പോ ബുദ്ധി വരാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇങ്ങനെ അടിക്കല്. അതുകൊണ്ട് അപ്പോ ഒരുപാട് അങ്ങനത്തെ രീതികളൊക്കെ ഉണ്ട്. നമ്മ ബുദ്ധി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിച്ചത്. അപ്പൊ ഇനിയിപ്പോ ചിലപ്പോ ബുദ്ധി വരാൻ മതിയാവും.
आशीर्वाद बुद्धि आशीर्वाद देते हैं।
പിന്നെ ആശീർവാദ്, പിന്നെ നമ്മൾ മനസ്സിലുള്ള കാര്യം ചിലപ്പോ സാധിക്കും.
मनोकामना पूरी होती, मनोकामना पूरी। अरे हाँ जी, ले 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 ले।
അങ്ങനെ ഒരുപാട് മീനിങ് മീനിങ് ഉണ്ട് ട്ടോ ഇതില്.
जय माता दी।
പിന്നെ ഈ പൂരി ഇതാ, എനിക്ക് ഇത് നാളെ കഴിക്കാൻ പറ്റുള്ളൂ. ഇന്ന് എൻ്റെ ഇതാണ് നോമ്പാണ്. എനിക്കിന്ന് കഴിക്കാം, പക്ഷെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കഴിക്കാൻ നേരത്തെ. ഇതെനിക്ക് നാളെ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് ദൈവത്തിൻ്റെ മുമ്പിൽ അർപ്പിച്ച സാധനമാണ്. അപ്പോൾ നാളെ കഴിക്കും. പിന്നെ ഇന്ന് എന്താ കഴിക്കാന്ന് എനിക്കറിയില്ല. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് ഇന്ന് എന്താണ് അഷ്ടമിയാണ് കേട്ടോ. അപ്പോൾ അഷ്ടമിക്ക് എന്തായാലും കല്യാണം കഴിഞ്ഞവർക്ക് ഇത് നിർബന്ധമാണ് ഈ കളറ് കാൽ കാലിൽ തേക്കാൻ. അപ്പോൾ ഇത് കാലിൽ തേക്കാൻ പോവാണ്.
गुल्लक की चाबी दे, गुल्लक की चाबी भूल गया।
बुढ़िया प्रसाद यहाँ पर प्रसाद दे बात हाथ फूल भगवान।
ഇത് ഇങ്ങനെ തേച്ചിട്ടോ കാലിൽ. ഇപ്പൊ മോളും മോന് എന്താണ് ഒരു അയൽവാസി വീട്ടിൽ പോയതിന് കേട്ടോ. കന്യാ പൂജ ഉണ്ടായിന്. മീൻസ് കന്യാ മീൻസ് ഈ കല്യാണം ചെറിയ കുട്ടികളുണ്ടാവൂലേ, ഈ കല്യാണം കഴിയാത്ത പെൺകുട്ടികളും പിന്നെ ചെറിയ പെൺകുട്ടികളൊക്കെ ഉണ്ടാവൂലേ, ഓരെ ഓരെ കന്യ എന്നാണ് ഇവിടെ പറയാട്ടോ. അപ്പോൾ ഓരെന്താ പറയുക, ഓർക്ക് വേണ്ടിയിട്ട് ഈ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഒരു പൂജ ഉണ്ടാവലുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് ആ പൂജയിൽ പോയതിന് മോളും മോനും. അപ്പോൾ ഓർക്ക് ഇങ്ങനെ കുറച്ച് സാധനം കിട്ടിയെന്ന്. അപ്പം നിങ്ങൾക്ക് കാണിച്ചിട്ട് എന്തൊക്കെ കിട്ടിയത്. ഇത് ക്ലിപ്പാണ്. ആ വാവ്, നെയിൽ പെയിന്റ്, പൗഡർ, ഇതൊക്കെ മറ്റേ മേക്കപ്പ് കിറ്റാണ് കിട്ടിയത്. ക്രീം, പിന്നെ ലിപ്സ്റ്റിക്ക്, പിന്നെ പൊട്ട്, ബിന്ദി, ആ ബിന്ദി, പിന്നെ ചീർപ്പ്. कंघी को चीर्प बोलते हैं नहीं। പിന്നെ മൈലാഞ്ചി.
പിന്നെ പത്ത് രൂപ അങ്ങനെ പൈസയും കിട്ടും കേട്ടോ. പിന്നെ ഇതാ പഴം കിട്ടിയിട്ടുണ്ട്. ഇതാ പഴം. പിന്നെ ഇതിൽ പഴം ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് പ്രസാദം കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഈ സാധനങ്ങളൊക്കെയാണ് ഇവിടുത്തെ കന്യാപൂജ ഒക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെയാണ് ഈ സാധനങ്ങളൊക്കെ പോയത് കേട്ടോ. മോളെ ഈ ഡ്രസ്സിലാണ് പോയത്. ഇതാ ഇവിടെ ഇതാ ചെറിയ കുട്ടികളെ കാലിലും ഇട്ട് കൊടുക്കും ഈ ഇതിൽ നവരാത്രിയിലൊക്കെ കന്യാപൂജയൊക്കെ ഉണ്ടാവുമ്പോൾ ചെറിയ കുട്ടികളെ കാലിലും പെൺകുട്ടികളെ കാലിലും ഇങ്ങനെ കളർ തേച്ച് കൊടുക്കും. തോക്കൂ तुमने क्यों अलग खोला? ला मम्मा लगाई, मम्मा लगाई, मम्मा मम्मा। हाँ हाँ दे दे रे दे रे, रुक जा रुक जा। लो ला मम्मा लगाए। हाँ दो, हाँ दो, हाँ दो, ला। रुक जा, इधर इस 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 वाह। तो बॉयज नहीं लगाते हैं। वाह तो ऐसा वाह। हम्म പിന്നെ ഇതാ ചെറിയ മിറർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മിററ്, പിന്നെ ഇതാ ടവല്, പിന്നെ ഈ ചീർപ്പ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. രുക് ജാ. To hi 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 പറ ഹായ്. ഏ
Mama,
to hi പറ ഹായ് बोल ഹായ്.
Bye.
Bye bye അല്ല, ഹായ് ഹായ് പറ ഹായ്. ടോ പറ ഹായ്.
വാവ്. അങ്ങനെ ഇത്ര സാധനങ്ങളാട്ടോ കിട്ടിയത്. ഇതിൽ ഒരുപാട് സാധനമുണ്ട്. കണ്ണാടി ഉണ്ട്, ചീർപ്പുണ്ട്, പൗഡർ ഉണ്ട്, ക്രീമുണ്ട്, പൊട്ടുണ്ട്, നെയിൽ പെയിന്റ് ഉണ്ട്, പിന്നെ ലിപ്സ്റ്റിക്ക്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിലുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്കുള്ള. ഇത്
दूध उठा लिया, पानी ले, चम्मच ले
ഇതൊക്കെയാണ് കേട്ടോ നോമ്പിനുള്ള ഫുഡ്.
ले ले सानू दही ले लेना है।
ആ ഇതാണ് കേട്ടോ. ഞാനിത് മാ ഇത് ഇത് ഇതാണ് കേട്ടോ സാബുനരീൻ്റെ പായസമാണേ. ഞാൻ കഴിക്കാൻ പോവാണേ. എന്താണ് അപ്പോൾ ഇന്ന് എനിക്ക് നോമ്പാണ്. അപ്പൊ ഇപ്പൊ കഴിച്ചാൽ ഇനി ഡയറക്റ്റ് രാത്രി കഴിക്കാൻ പറ്റുള്ളൂ.
ये खाना हमें पानी।
അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. അതിൽ ഉപ്പില്ല കേട്ടോ, മുളകുണ്ട്, തക്കാളി ഉണ്ട്, പിന്നെ ബോയിൽ ചെയ്ത പൊട്ടാറ്റോ, ഇതൊക്കെ ഇനി പിന്നെ നാരങ്ങ ഉണ്ട് പിഴിഞ്ഞത്, ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് കഴിക്കും. എത്ര രസത്തിൽ ഉണ്ടാക്കുകയാണെങ്കിലും ഉപ്പില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവൂല. ഇത് അമ്മ കഴിക്കട്ടെ, എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കൂല. ഇപ്പോൾ വൈകുന്നേരമായി, ഒരു അഞ്ചു മണി ആവാനായി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. ഇപ്പോൾ ഇന്ന് അഷ്ടമിയാണല്ലോ. അപ്പോൾ അഷ്ടമി, നവമി, ഈ നവരാത്രി സ്റ്റാർട്ട് ആവുമ്പോൾ എല്ലാവരും ഈ ചിലവരെ മനസ്സിലുണ്ടാവും എനിക്ക് ദൈവത്തിന് ഇത് കൊടുക്കണം, അത് കൊടുക്കണം എന്ന് വിചാ ഒരു മനസ്സിൽ ഓരോ ഇതുണ്ടാവും, ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അമ്മേൻ്റെ ആഗ്രഹമാണ് സംഭവം ദേവി ദേവിക്ക് ഒരു ശൃംഗാരത്തിൻ്റെ ശൃംഗാര സാധനം പറയുമ്പോൾ ഈ പൊട്ട്, കൺമഷി, ലിപ്സ്റ്റിക്ക്, പിന്നെ ആ ദേവീൻ്റെ ഡ്രസ്സ്, അതൊക്കെ ഒക്കെ അതിനൊക്കെ ശൃംഗാരം എന്നാണ് പറയുക. അപ്പോൾ ആ ശൃംഗാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവത്തി ദൈവത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോ പോയിട്ടുണ്ട് അമ്മ. അപ്പം ഞങ്ങളിപ്പോൾ പോവാണ്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാ അപ്പോൾ ശൃംഗാരം ദേവ ദേവിക്ക് കൊടുക്കുകയെന്ന്. എനിക്ക് നല്ലപോക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല, പക്ഷെ എന്നാലും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് തോന്നു തോന്നുന്നുണ്ട്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് പറയണം, മനസ്സിലായിട്ടില്ലെങ്കിൽ എന്തായാലും അഭിപ്രായം പറയണം. എന്നാലും ഞാൻ ശ്രമിക്കാം നിങ്ങളോട് നല്ലപോക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ. അപ്പോൾ അച്ഛൻ്റെ പെങ്ങളുണ്ട് കേട്ടോ, അമ്മായിയമ്മ ഉണ്ട് കൂടെ. ബുവാ ഹായ് ബോൾദോ.
പിന്നെ ഇവരാണ് കേട്ടോ ഈ ഇവരെ മോളാണ് കേട്ടോ ആ ചേച്ചി. ആ ഇവിടുത്തെ വീടൊക്കെ ഈ ഇങ്ങനത്തെ കല്ലുകൊണ്ടാട്ടോ ഇവിടുത്തെ വീടൊക്കെ ഉണ്ടാക്കുക. ചെറിയ ചെറിയ കല്ലുകൊണ്ട്. നമ്മളവിടുത്തെ പോലെ കല്ല് കല്ലൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഈ ഇങ്ങനത്തെ കല്ലുകൊണ്ടാണ് ഇവിടുത്തെ വീടൊക്കെ ഉണ്ടാക്കുക. ഇത് അമ്പലത്തിലേക്ക് എത്തി, നടക്കാൻ മാത്രമേ ഉള്ളൂ, കുറച്ച് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. സാധനം ഇതൊക്കെയാണ് കേട്ടോ. ഇത് അമ്മ ഉണ്ടാക്കിയ ഡ്രസ്സാണ് ദൈവ ദൈവത്തിനുള്ള. ഇത് അമ്മ തുണി വാങ്ങിയിട്ടുണ്ടാക്കിയതാണ് കേട്ടോ.
ले तुम ये ले
ആ ദുപ്പട്ട
के के ना ले लो चाची। ले
ഇതാണ് കേട്ടോ. ഇത് പ്രസാദത്തിന്റെ രൂപത്തിലാണ് കേട്ടോ ഈ വള കിട്ടിയത്.
काय वो ना ना दीना परमेश्वरी आज बीस रुपये ये ढोलक में लेते थे यार तुम हमको कोनो खेद से आ माता रानी ने वही तो मैं इन
हाँ आओ आओ आओ। वो क्या हो रहा है देखो। कैसे पहना? ऐसे लगा देना है बस।
पहना दो।
ഇതാ ഇതൊക്കെയാണ് കേട്ടോ സാധനം. അമ്മേന്റെ സാധനങ്ങളൊക്കെ, അമ്മ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ ദൈവ ദൈവിനും ദൈവിന് ഇട്ടിച്ചു കൊടുത്തേ.
प्रसाद है।
ആ ഇതത് വള, പിന്നെ കണ്ണാടി ഉണ്ട്, ചീർപ്പുണ്ട്, പൊട്ടുണ്ട്,
शीशा
റിബൺ ഉണ്ട്, പിന്നെ ഇതുണ്ട്, എന്താ പറയുക, കളറുണ്ട്, നമ്മൾ കാലിൽ ഇടുന്ന കള കളറ്. ഓർ
और ये मेहंदी है।
ആ പിന്നെ മൈലാഞ്ചി ഉണ്ട്. और वो नहीं है प्रसाद कहाँ है?
प्रसाद जी।
പിന്നെ എന്താ ഈ പ്രസാദം ഉണ്ട്. ഇതില് ഏതെങ്കിലും ഒരു സ്വീറ്റ്സ് ആവും. ഫിർ വോ നാരിയൽ,
वो नारियल और बतासे।
ഇതാ ഈ തേങ്ങയും കൊപ്പരയും പിന്നെ ഇതിന് ബത്താസി എന്ന് പറയാം കേട്ടോ. ഇത് ഇതൊക്കെയാണ് ദൈവം.
ഇങ്ങനെ ഈ നെക്ലേസ് ഒക്കെ കാണുന്നത് അമ്മയാണ് കേട്ടോ വെച്ചത്, ഇട്ടിച്ചു കൊടുത്തത്. ചടാ
दरबार मैया का जवाब नहीं, माँ का है सच्चा दरबार। अरे मैया का जवाब ऊंचे पर्वत भवन निराला, ऊंचे पर्वत भवन निराला, जहाँ मैया का सिंह विशाला, या नजरिया रे मनी गाली न दे ओ आया रे कोई को तुमने दे दो ओ भी मटी के, मैया का पल्लू लटी के, मैया का पल्लू लटी, जरा सा जरा सा सीधो हो जाए शेर, मैया का पल्लू लटी के, जरा सा पल्लू मैया का पल्लू लटी के, मैया का पल्लू लटी के, मैया का पल्लू लटी के।
ഈ പ്രസാദം കാണുന്നത് ഈ കന്യ ഉണ്ടല്ലോ, ഈ പെൺകുട്ടികള്, ഓർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പ്രസാദം. ഇതിൽ ഇതാ കടല ഉണ്ട്, പുഴുങ്ങിയ കടലയാണ്. പിന്നെ റവേന്റെ ഇതാണ്, മധുരമുള്ള ഉപ്മാവാണ്. സോറി, ഉപ്മാവല്ല, ഹലുവയാണിത്. ഇതൊക്കെ കല്യാണം കഴിയാത്ത പെൺകുട്ടികളും പിന്നെ ചെറിയ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രസാദമാണ് കേട്ടോ. അത് ഇവരെ വകയാണ്, ഈ ചേച്ചിന്റെ വകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് അവിടെ എപ്പോഴും ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മോള് കരയുന്നോണ്ട് മോള് നിൽക്കുന്നില്ല. അപ്പോൾ മോളെ അടുത്ത് ഞങ്ങൾ പോകുന്നത്, നാത്തൂനും ഞങ്ങളൊക്കെ പോകുന്നത്. നീ എന്തൊക്കെ കൊണ്ടുവന്ന് അമ്പലത്തിൽ നിന്ന് കിട്ടിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഇവിടെ ഉണ്ടാവുമല്ലോ, എന്താ പറയുക, ഇത് ഈ വള, പിന്നെ ഈ ഫാൻസി സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് ഇവിടെ സുഹാഗ് എന്നാട്ടോ പറയുക. Suhag, S U G sorry S U H A A G, Suhag എന്നാട്ടോ പറയുക ഇവിടെ. അപ്പോൾ എനിക്ക് കിട്ടിയ സുഹാഗ് എന്തൊക്കെയാ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെയാണ് കേട്ടോ കിട്ടിയത്. ഇതാ ഇതാണ് പൊട്ട്, പിന്നെ വള, ഇത് സിന്ദൂരം. ഇത് ഞങ്ങൾ നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ സാധനത്തിന് തന്നെ കുറച്ച് പകുതിച്ച് ആണ് തിരിച്ച് കിട്ടിയത്. പ്രസാദം ഇതൊക്കെയാണ്. ഇതുണ്ടല്ലോ, ഇത് അത് ഇത് ക്രിസ് ചർച്ചിലൊക്കെ ഇതല്ലേ കിട്ടുക. ഇതിനെന്താ പറയാ എനിക്കറിയില്ല. നമ്മളവിടെ ചർച്ചിലൊക്കെ ഇതാണ് കിട്ടുക, ഇവിടെയും ചർച്ചിലൊക്കെ തന്നെയാണ് കിട്ടുക.
പിന്നെ ഇതാണ് പ്രസാദം. ഇതാണ് പുഴുങ്ങിയത് കടലയാണ്. പിന്നെ ഇത് ഇതാണ് റവയും കൊണ്ട് ഉണ്ടാക്കിയതാണ്, മധുരമാണ് കേട്ടോ അത്. ഇതൊക്കെയാണ് കിട്ടിയത് കേട്ടോ. എൻ്റെ ട്രൈപോഡ് പൊട്ടി, അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ എടുത്തിട്ട് ഫോൺ ഇങ്ങനെ ഫോൺ ഫോണിൽ വീഡിയോ ഉണ്ടാക്കുന്നത്. ഇതാ ഇതാണ് ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത കറിയാണ് ഇത്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. ഇപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റൂല, ആ ഇന്ന് കഴിക്കാൻ പറ്റൂല, നാളെ മുതൽ കഴിക്കാം. പിന്നെ ഇത് പരിപ്പ്, ഇതിൽ മുളക് ഫ്രൈ. ഇതാ ഈ വീട്ടിൽ എരിവ് നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ മുളക് ഫ്രൈ ചെയ്യണ്ടേ. ഇതാണ് ചാവലായിരുന്നു.
चावल काट रहे बना ले।
हाँ नैन्सी बना लो, दाल चावल मस्त लगेगा। ബനാലോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന്. ഇതാ ഈ ഫുഡ് ഒക്കെ നാത്തൂനാട്ടോ ഉണ്ടാക്കി. ഇന്ന് ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കിന്ന് നോമ്പായോണ്ട് ഉപ്പുള്ള ഫുഡല്ലേ, അപ്പോൾ ഓരാണ് ഉണ്ടാക്കിയതാ. അങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഓര് ചെയ്യണ്ടേ. എനിക്ക് റൂം വൃത്തിയാക്കാണ്ട്, അപ്പോൾ ഞാൻ റൂം വൃത്തിയാക്കാൻ പോവാണ്. എൻ്റെ ട്രൈപോഡ് പൊട്ടി, അപ്പോൾ അതുകൊണ്ട് എനിക്കാണെങ്കിൽ നേർക്ക് നല്ലമ്പോക്ക് വീഡിയോസൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. എപ്പോഴും ഇങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ സംഭവം കൂടുതലൊന്നും സംഭവം എല്ലാ കാര്യങ്ങളൊന്നും ഫോക്കസ് ചെയ്യാൻ എനിക്ക് കഴിയാത്തത്. ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സിലൊരു അച്ഛമ്മ ഉണ്ട് കേട്ടോ. ഓരോ വീഡിയോ ഒക്കെ ഞാൻ ഒരു ദിവസം പോയിന്ന്, അപ്പോൾ വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
हस्बैंड के यहाँ जो रिलेटिव में आते हैं रिश्तेदार में, उनके लिए ये सब।
ആ ആ ഒരു അപ്പോൾ ഓർ ഓര് വന്നിട്ടുണ്ട്, ഓര് അപ്പുറത്തെ മുറിയിലിരിക്കുകയാണ്. അപ്പോൾ ഓർക്ക് ഇത് കൊടുക്കാൻ പോവാണേ.
और थोड़ा थोड़ा मेरे समझ में आने लगा।
ജിലേബി. ഇതെന്താ അറിയോ, ഇന്ന് അഷ്ടമിയല്ലേ, അപ്പോൾ എന്താണ് ഇന്നത്തെ ദിവസം സംഭവം അങ്ങനല്ല, നമ്മൾ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന അഷ്ടമീൻ്റെ അന്ന്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഓർക്കും അത് തന്നെയാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ന് കന്യാപൂജ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇതാണല്ലോ തൈരും പിന്നെ ജിലേബിയാണല്ലോ പ്രസാദമായിട്ട് എല്ലാവർക്കും കൊടുത്തേ. അപ്പോൾ ആ ഇന്ന് വന്ന അച്ചമ്മയ്ക്കും ഇതന്നെ കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇത് കഴിച്ചോളൂ.
तो चलेगा।
ഇത് രാത്രി രാത്രിയത്തേക്കുള്ള നോമ്പിൻ്റെ ഫുഡാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് അറിയില്ല ഉണ്ടാക്കാൻ, ഞാൻ ആദ്യമായിട്ട് അതൊക്കെ കാണണേ. അപ്പോൾ നോക്കാം എന്താ ഉണ്ടാക്കണത്. ഇതിൽ പാലുണ്ട്. ഇതാ ഈ നോമ്പിൻ്റെ ഫുഡില്ലേ, അത് എന്താ പറയുക, റിഫൈൻഡ് ഓയിൽ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുക. റിഫൈൻഡ് ഓയിൽ കൊണ്ടാട്ടോ ഉണ്ടാക്കുക. ഇത് ഗോതമ്പ് പൊടിയല്ല കേട്ടോ, എന്തോ ഒരു പൊടിയാണ്. ഇതാ എന്ത് പൊടിയാണെന്ന് എനിക്കറിയില്ല.
എനിക്ക് പേടിയായിട്ട് ഞാൻ ബാക്കിലെ ബാക്കിലോട്ടേക്ക് പോയിട്ടോ. ക്യാ ഹൈ? दे दो मम्मी थोड़ी आटा इसको।
वो आटा कौन काम का नहीं
भोग के लिए।
कल की पूरी निकाल।
हाँ, तीन नहीं दिए जाते, चार धर दे। हाँ, ഇതാണ് നോമ്പില്ലാത്തവർക്കുള്ള ഭക്ഷണം.
नहीं बैठना। हाँ,
चलो ये मैं ये तुम्हारे खाना ना पड़ा पर
बच्चन की अलग होती है।
അങ്ങനെ ഇതാണ് നോമ്പില്ലാത്തവർക്കുള്ള ഭക്ഷണം.
कम एम जी की होती है ना बच्चन की। आओ ना, आओ बैठो जल्दी। ब्रेड खाओगे? ये ब्रेड खाएंगे।
सुबह बन जाएंगे का
ആ
सवेरे।
അപ്പം ഇതാ ഞാൻ കഴിക്കാൻ പോവാണേ. ആ പാലുണ്ട്, പിന്നെ ഇതുണ്ട്, ഇത് ഉപ്പില്ലാത്തോണ്ട് ഇത് മതിയാവും, കാരണം ടേസ്റ്റ് ഒന്നിനും തോന്നൂലല്ലോ. അപ്പോൾ ഇതാ ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം. എന്നാൽ പിന്നെ ഞാൻ നെക്സ്റ്റ് ടൈം അത് ആവർത്തിക്കാതെ ശ്രമിക്കാം. ഇനി അഭിപ്രായം എന്തായാലും പറയണം. നിങ്ങൾക്ക് വീഡിയോ എങ്ങനെ ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും പറയണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. പിന്നെ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം എന്നൊരു റിക്വസ്റ്റാണ്.